നമസ്കാരം. സ്ത്രീധന പീഡനത്തിന് സാമ്പത്തിക അന്തരമില്ലെന്നതാണ് രാജ്യത്തെ ഇന്നത്തെ അവസ്ഥ. ഇക്കാര്യം ശരിവെക്കുന്ന വാർത്തകളാണ് ദേശീയ തലത്തിൽ നിന്നും പുറത്തു വരുന്നത്. സ്ത്രീധന പീഡനത്തെ തുടർന്ന് എൻ സി പി അജിത് വിഭാഗം മുൻ നേതാവിന്റെ മരുമകൾ പൂനെയിൽ ജീവനൊടുക്കിയ സംഭവം കൂടുതൽ വിവാദമായി കത്തിപ്പടരുകയാണ്. യുവതിയെ കൊലപ്പെടുത്തിയതാണ് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ശക്തമായിട്ടുണ്ട്. രാജേന്ദ്ര ഹഗാവാനിയുടെ മരുമകൾ വൈഷ്ണവിയെ കഴിഞ്ഞ പതിനാറിനാണ് പൂനെയിലെ ബാവ്ദനിൽ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കടുത്ത സ്ത്രീധന പീഡനത്തെ തുടർന്നാണ് യുവതിയുടെ മരണമെന്നാണ് റിപ്പോർട്ടുകൾ. കേസിലെ പ്രതികൾക്ക് സഹായം ചെയ്തതിന്റെ പേരിൽ കർണാടക മുൻ മന്ത്രിയുടെ മകൻ ഉൾപ്പെടെ അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. എൻ സി പി നേതാവായിരുന്ന rajendra hagawane, മകൻ സുശീൽ എന്നിവർ ഒളിവിലായിരുന്ന സമയത്ത് കൊങ്കോളി ടോൾ പ്ലാസയ്ക്കടുത്ത് റിസോർട്ടിൽ താമസ സൗകര്യം ഒരുക്കിക്കൊടുത്തതിനാണ് കോൺഗ്രസ് നേതാവും കർണാടക മുൻ മന്ത്രിയുമായ വീർകുമാർ പാട്ടീലിന്റെ മകൻ പ്രീതം പാട്ടീലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രാജേന്ദ്ര ഹഗവാനെയും സുശീലും പിന്നീട് അറസ്റ്റിലായിരുന്നു. നൂറ്റി പതിനൊന്ന് പവൻ സ്വർണവും വെള്ളിയും ഒരു ആഡംബരക്കാറും നൽകി വിവാഹം നടത്തിയിട്ടും ഭൂമി വാങ്ങാനായി രണ്ട് കോടി രൂപ കൂടി നൽകണമെന്നാവശ്യപ്പെട്ട് ഭർത്താവിന്റെ കുടുംബം വൈഷ്ണവിയെ തുടർച്ചയായി പീഡിപ്പിച്ചിരുന്നുവെന്ന് യുവതിയുടെ മാതാപിതാക്കൾ ആരോപിച്ചു. ഇവർ നൽകിയ പരാതിയിൽ വൈഷ്ണവിയുടെ ഭർത്താവ് ശശാങ്ക്, ഭർത്തൃമാതാവ് ലതാ ഹഗവാനെ, ഭർത്തൃ സഹോദരി കരിഷ്മ എന്നിവരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കേസിലെ അന്വേഷണം മുറുകവെ കൂടുതൽ വിവാദമായ കാര്യങ്ങളാണ് പുറത്തുവരുന്നത്. എൻ സി പി നേതാവിന്റെ മരുമകൾ വൈഷ്ണവിയുടെ ശരീരത്തിൽ മരണസമയത്ത് മുപ്പത് മുറിവുകൾ ഉണ്ടായിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. പ്രോസിക്യൂഷൻ ഇത് കോടതിയിൽ സമർപ്പിച്ചു. വൈഷ്ണവിയുടെ മരണം കൊലപാതകമാണെന്ന ആരോപണം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. പതിനഞ്ച് മുറിവുകൾ മരണത്തിന്റെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സംഭവിച്ചതാണ്. പതിനൊന്ന് മുറിവുകൾ അഞ്ച് മുതൽ ഏഴ് ദിവസങ്ങൾക്കിടയിലും സംഭവിച്ചതും. മരിക്കുന്നതിന് മുൻപ് യുവതി ക്രൂരമായ പീഡനത്തിന് വിധേയായിട്ടുണ്ടെന്നാണ് അത് സൂചിപ്പിക്കുന്നതെന്നും ആരോപണമുണ്ട്. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലും വിവാദമായി മാറിയിരിക്കുകയാണ് ഈ സംഭവം.